പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഏത് സർഗശേഷിയില്ലാത്ത ആളും തരളിതമായി പോകുന്ന, സർഗാത്മകമായി പോകുന്ന ഒരു സന്ദർഭമാണ് താരാട്ട് വേള. ഒരുപാട് താരാട്ട് പാട്ടുകളുടെ കലവറയാണ് മലയാള ഭാഷ. മറ്റു ഭാഷകളിലും അങ്ങനെ ധാരാളം താരാട്ടുപാട്ടുകളുണ്ടാവും. സംഗീതമറിയാത്ത, പാടാനറിയാത്ത, ശബ്ദ സൗകുമാര്യമില്ലാത്ത എല്ലാ അമ്മമാരും താരാട്ട് പാട്ട് ധാരാളം പാടിയിട്ടുണ്ടാകും. ഇരയമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ട് മലയാള ചലച്ചിത്ര ഗാനശാഖക്ക് വമ്പിച്ച മുതൽക്കൂട്ടാണ് എന്ന് നമുക്കറിയാം. അതേപോലെ മറ്റു പല കവികളും താരാട്ടുപാട്ടുകൾ എഴുതിയിട്ടുണ്ട്. മാപ്പിളപ്പാട്ടുകളിലും ധാരാളം താരാട്ടുപാട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ഉമ്മയും നന്നായി താരാട്ടുപാട്ടുകൾ പാടുമായിരുന്നു. അതിൽ ഓർമ്മയുള്ള ഒരു പ്രശസ്തമായ പാട്ടാണ് ഓമനേ നീ ഒന്നുറങ്ങ്, കൺമണി നീ ഒന്നുറങ്ങ്, ഉമ്മ നൽകാം ഞാൻ നിനക്ക് രാരിരാരാരോ, എൻമണി മുത്ത് രാരാരോ. ദൂരെ ദൂരെ നിന്റെയുപ്പ പോയതല്ലേ, ഭക്ഷണം തേടിപ്പിടിക്കാൻ പോയതല്ലേ. നാട്ടിലും പെരുകാട്ടിലും പല വേല ചെയ്തൊരു പാടുപണമായി നിന്റെ ഉപ്പ ഇപ്പ വരും രാരിരാരാരോ, എൻമണി മുത്ത് രാരാരോ. വേലകൾ ചെയ്തു തളർന്ന നിന്റെ ഉപ്പാക്ക് സഹായം ചെയ്യണം പൊന്നോമനെ നീരാരിരാരാരോ, എൻമണി മുത്ത് രാരാരോ. പണ്ട് കാലത്ത് അധ്വാനിക്കാൻ പുറത്തു പോയ ആളുകൾ ഏത് സമയത്ത് എപ്പോൾ വരും എന്നൊന്നും അറിയാതെ വീട്ടിൽ കഴിയുന്ന ആളുകൾ അതിൻ്റെ അവരുടെ ആ മനോവേദനകൾ ഇതേപോലെയുള്ള പാട്ടിലൂടെയായിരിക്കും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നിരിക്കുക. അങ്ങനെ താരാട്ടുപാട്ട് ശാഖ ഉത്തരോത്തരം ഉയർന്ന് നിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് വാസ്തവം. ഇപ്പോൾ ഇത് ഓർക്കാൻ കാരണം നമ്മുടെ ജലീൽ സാഹിബിൻ്റെ താരാട്ടുപാട്ട് വളരെ വൈറലായിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഞാൻ വല്ലാതെ നൊസ്റ്റാൾജിക്കായി പോയി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്.
سيد الكونين أعظم برسول هادي ثقلين لم يزل داعيا لكل الفريقين قرة العينين هذا دون ميني. أنذر بشر من هم نادى شمر دمر ينكب عادا كل عداه بذلك بادا. أعظم بنبي سيد الكونين أعظم برسول هادي ثقلين.
أعظم بنبي سيد الكونين أعظم برسول هذا الثقلين لم يزل داعيا لكل الطريقين ظل هاديا إلى خير الطريقين قرة العينين هذا دون ميني. عندر بشر من هو نادى شمر دمر من قد عادى كل عداه بذلك بادا. أعظم بنبي سيد الكونين أعظم برسول هذا الثقلين لم يزل داعيا لكل الطريقين ظل هاديا إلى خير الطريقين قرة العينين هذا دون ميني. فالرحمن بهم لا يرضى فقر قدر فهم بعضا أشرك أهلك فعض بعضا. أعظم بنبي سيد الكونين أعظم برسول هذا الثقلين لم يزل داعيا لكل الطريقين ظل هاديا إلى خير الطريقين قرة العينين هذا دون ميني. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ യു പി ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ കലോത്സവത്തിൽ അറബി ഗാനം പാടി സമ്മാനം വാങ്ങിയ ഒരു പാട്ടാണ് ഇത്. ഇത് ഇപ്പോൾ ജലീൽ സാഹിബ് പാടി കേൾപ്പിച്ചപ്പോൾ വമ്പിച്ച ഒരു ഗൃഹാതുരത്വ മൂഡ് വരികയാണ് ഉണ്ടായത്. ഏതായാലും അങ്ങനെ ഒരു ഭൂതകാലത്തിലേക്ക് നമ്മെ കൈപിടിച്ച് കൊണ്ടുപോയ ജലീൽ സാഹിബിന് അഭിനന്ദനങ്ങൾ. രാഷ്ട്രീയ രംഗത്ത് കലാബോധമുള്ള ധാരാളം ആളുകളുണ്ട്. എം കെ മുനീർ, അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. നന്നായി കാർട്ടൂൺ വരയ്ക്കുന്ന, അതേപോലെ നന്നായി പാട്ട് പാടുന്ന. ഒരിക്കൽ എം എം കെ മുനീറിൻ്റെ ഒരു പാട്ട്, പുലയനാ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. വളരെ ഭംഗിയായി അദ്ദേഹം ഒരിക്കൽ പാടിയതായി കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കലാരംഗ കലാശേഷിയുള്ള ധാരാളം രാഷ്ട്രീയക്കാരുണ്ട്. പക്ഷെ ജലീൽ സാഹിബിൽ ഇങ്ങനെ ഒരു കലാബോധം ഒളിഞ്ഞു കിടക്കുന്നതായി നമ്മൾ അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ കഴിയുമെന്നതിന് ഗവേഷണങ്ങൾ നടത്തി അങ്ങനെ വരണ്ട ഒരു വരണ്ട തത്വശാസ്ത്രത്തിൻ്റെ മൂടുതാങ്ങിയായി മാറിയത് മാത്രമേ നമ്മൾ അറിഞ്ഞിരുന്നുള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു സംഗതി അദ്ദേഹത്തിനുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. എം എൽ എ ആയിരിക്കെ തന്നെ രാഷ്ട്രീയ അടിത്തൂൺ പറ്റി ഗൃഹസ്ഥാശ്രമത്തിൽ കഴിയുന്ന അദ്ദേഹത്തിന് ഇതൊക്കെ തന്നെയാണ് നല്ലത് എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമൻറ്റ്. ഏതായാലും ഞാനത്തരം കമൻറ്റുകളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.